ആലപ്പുഴ കരിയിലക്കുളങ്ങരയിൽ പത്തിയൂർ പാടത്തെ ഒരു കുളം. അവിടെ അഴുകിയ നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. സമീപത്ത് പുല്ല് ചെത്തുവാനെത്തിയ തൊഴിലാളികളാണ് കുളത്തിൽ പൊങ്ങിക്കിടന്ന മൃതദേഹം ആദ്യം കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. വയറ് കുത്തിക്കീറി കുടൽമാല പുറത്തു വന്ന നിലയിലായിരുന്നു ആ ശരീരമുണ്ടായിരുന്നത്. കുളത്തിൽ ശരീരം താഴ്ത്തുവാനായി സ്ത്രീയുടെ ശരീരത്തിൽ ഒരു വേലിക്കല്ലും ചേർത്ത് കെട്ടിയിരുന്നു. ആരാണ് കൊല്ലപ്പെട്ട സ്ത്രീ? ആരാണവരെ കൊന്നത്? എന്തിനായിരുന്നു ആ കൊലപാതകം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി കേരള പോലീസ് നടത്തിയ യാത്രയാണ് കരിയിലക്കുളങ്ങര പങ്കജാക്ഷി കൊലപാതക കേസിൽ ചുരുളഴിയിച്ചത്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പൂച്ചയെ പോസ്റ്റ്മോർട്ടം ചെയ്ത കേസ്. 50 വയസ്സോളം പ്രായം തോന്നിക്കുന്ന സ്ത്രീയുടെ മൃതദേഹമാണ് ആ കുളത്തിൽ നിന്നും കണ്ടത്. പക്ഷേ അടുത്തിടെയൊന്നും അങ്ങനൊരു സ്ത്രീയെ കാണാതായ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നാലെ പോലീസ് കുളത്തിന്റെ പരിസരം വിശദമായി പരിശോധിക്കുവാൻ തീരുമാനിച്ചു. അപ്പോഴാണ് കുളത്തിന് സമീപത്തെ പാടത്തോട് ചേർന്നൊരു കാവ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ കാവും പരിസരവും പരിശോധിക്കുവാനായി ഒരു സംഘം അങ്ങോട്ടേക്ക് പോയി. കാവിന് പരിസരത്തെത്തിയപ്പോഴാണ് വല്ലാത്തൊരു ദുർഗന്ധം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ നടത്തിയ പരിശോധനയിൽ ഒരു ചത്ത പൂച്ചയെ അവർ കണ്ടെത്തി. ഈ സ്ത്രീ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് 500 മീറ്റർ മാറിയാണ് പൂച്ചയുടെ ജഡം പോലീസ് കണ്ടെത്തിയത്. സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒഴിവാക്കാറാണ് പതിവെങ്കിലും അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കായംകുളം CI Harikrishnan ആ പൂച്ചയെ അങ്ങനെ അങ്ങ് വിടുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പൂച്ചയെ വിശദമായി പരിശോധിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ പൂച്ചയെ അവർ വിശദമായി പരിശോധിക്കുവാൻ തുടങ്ങി. ആ പരിശോധനയിലാണ് പൂച്ചയുടെ ജഡത്തിനും സ്ത്രീയുടെ മൃതദേഹത്തിനും ഏതാണ്ട് ഒരേ പഴക്കമാണെന്ന് കണ്ടെത്തിയത്. അപ്പോഴാണ് ഈ രണ്ട് മരണങ്ങളും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന സംശയവും പോലീസിന് ആദ്യമായി തോന്നിയതും. സ്ത്രീയുടെ മൃതദേഹത്തിനൊപ്പം പൂച്ചയുടെ ജഡവും പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ അവർ തീരുമാനിച്ചു. കേരള പോലീസിന്റെ തന്നെ അന്വേഷണ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം കൂടിയായിരുന്നു അത്. പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ ഒരു ഫോറൻസിക് സർജനെ ആയിരുന്നു പോലീസ് ആദ്യം സമീപിച്ചത്. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. അങ്ങനെയാണ് ഒരു വെറ്ററിനറി സർജനെ കൊണ്ട് പൂച്ചയെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഒരു കൊലപാതക കേസിൽ വെറ്ററിനറി സർജൻ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതും ആദ്യത്തെ സംഭവമായിരുന്നു. പോലീസ് സംശയിക്കുന്നത് പോലെ ഞെട്ടിക്കുന്നൊരു കണ്ടെത്തലായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേത്. സ്ത്രീയുടെയും പൂച്ചയുടെയും ശരീരത്തിൽ ഫ്യൂരിഡാൻ എന്ന വിഷത്തിന്റെ അംശം കണ്ടെത്തി. രണ്ട് മരണവും നടന്നത് ഒരേ ദിവസമാണെന്നും അതിൽ നിന്ന് വ്യക്തമായി. മരണം നടന്നത് ഒരേ ദിവസം, ശരീരത്തിൽ ഫ്യൂരിഡാൻ എന്ന വിഷം, പൂച്ചയുടെയും സ്ത്രീയുടെയും വയറ്റിലെ ഭക്ഷണം ഒരുപോലെ. മൂന്ന് കാര്യങ്ങളും ഒത്തുവന്നതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മരിച്ച സ്ത്രീ ആരാണെന്ന് അപ്പോഴും പോലീസിന് മനസ്സിലായില്ല. അന്വേഷണത്തിൽ ആ പരിസരത്തൊന്നുമുള്ള സ്ത്രീയല്ലെന്ന് വ്യക്തമായി. മൃതദേഹത്തിന് ആരും അവകാശം ഉന്നയിച്ചു വരാതിരുന്നതോടെ ഇനി പൂച്ചയുടെ പിന്നാലെ പോകാമെന്നായി പോലീസിന്റെ തീരുമാനം. പൂച്ചയുടെ ഉടമസ്ഥനെ കണ്ടെത്തുക, എങ്ങനെ പൂച്ച കാവിന് പരിസരത്തെത്തിയെന്ന് കണ്ടെത്തുക, ഇതായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത ലക്ഷ്യം. ചത്ത പൂച്ചയുടെ ഫോട്ടോയുമായി പോലീസുകാർ അടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷണം നടത്തി. ഒടുവിൽ അതിന്റെ ഉടമസ്ഥനെ കണ്ടെത്തി.
പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൂച്ചയെ കാണാതായി എന്നതായിരുന്നു അവർ പോലീസിനോട് പറഞ്ഞത്. പൂച്ചയെ കാണാതായി എന്നവർ പറഞ്ഞ ദിവസവും പൂച്ച കൊല്ലപ്പെട്ട ദിവസവും ഒന്ന് തന്നെയായിരുന്നു. പിന്നാലെ വീട്ടുകാരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ ഇവർക്ക് കൊലപാതകവുമായി ഒരു ബന്ധവുമില്ലെന്ന് അവർക്ക് മനസ്സിലായി. പിന്നീടാണ് ഇവരുടെ വീടിന് തൊട്ടപ്പുറത്തെ ഒരു അടച്ചിട്ട വീട് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ആരുടെ വീടാണെന്ന് ചോദിച്ചപ്പോൾ ഒരു പാത്ര കച്ചവടക്കാരൻ ജലാലുദ്ദീന്റെ വീടാണെന്ന് വിവരം കിട്ടി. അങ്ങനെ പോലീസ് അയാളെ തേടി ആ വീട്ടിലേക്ക് പോയി. എന്നാൽ ആ സമയം അയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. നാട് നീളെ നടന്ന് കച്ചവടം നടത്തുന്ന ആളാണ് ജലാലുദ്ദീൻ. വീട്ടിൽ അയാളെ കാണാത്തതുകൊണ്ട് പോലീസ് ഫോൺ മുഖാന്തരം അയാളെ ബന്ധപ്പെട്ടു. കച്ചവടത്തിന്റെ ആവശ്യത്തിന് താൻ പുറത്തുപോയതാണെന്നും വല്ലപ്പോഴും മാത്രമേ ആ വീട്ടിൽ വരാറുള്ളൂ എന്നുമായിരുന്നു ജലാലുദ്ദീൻ പോലീസിനോട് പറഞ്ഞത്. പിന്നീട് പലതവണ പോലീസ് അയാളെ ബന്ധപ്പെട്ടെങ്കിലും അയാൾ ഫോൺ എടുത്തില്ല. അതോടെ പോലീസിന് നേരിയ സംശയം അയാളിലുണ്ടായി. ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അയാൾ പേടിച്ചൊഴിഞ്ഞു മാറുന്നത്? എന്തുകൊണ്ട് അയാൾ പ്രതികരിക്കുന്നില്ല? ആ ചിന്തയിൽ നിന്നാണ് അയാളുടെ ഫോൺ സൈബർ സെൽ പരിശോധിക്കുവാൻ തീരുമാനിച്ചത്. പിന്നീട് അയാളെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുമായിരുന്നു. എന്നാൽ അയാളുടെ കറക്റ്റ് ലൊക്കേഷൻ ചോദിക്കുമ്പോൾ മാറ്റി മാറ്റി പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അയാൾ വീട്ടിൽ തിരിച്ചെത്തിയെന്ന് പോലീസിന് മനസ്സിലായത്. ഒരു ദിവസം രാത്രി 1 മണിക്ക് ജലാലുദ്ദീൻ അവിടെ ഉണ്ടെന്നറിഞ്ഞ് അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് തിരിഞ്ഞു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കൊലപാതകം നടത്തിയത് താനാണെന്ന് ജലാലുദ്ദീൻ ഏറ്റുപറഞ്ഞു. ജലാലുദ്ദീനെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങിയ അതേ സമയത്താണ് കരുവാറ്റ സ്വദേശി വീട്ടമ്മയെ കാണാനില്ലെന്ന് മകൻ പോലീസിൽ പരാതി നൽകിയത്. മൂത്ത മകന്റെ വീട്ടിൽ പോകുവാണെന്ന് പറഞ്ഞാണ് അമ്മ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അവിടെ ഉണ്ടായിരിക്കുമെന്ന് കരുതി വീട്ടുകാരും അങ്ങ് നിന്നു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും അമ്മ തിരിച്ചു വന്നില്ല. അതോടെയാണ് കേസ് നൽകിയത്. പരാതി കിട്ടിയ ഉടനെ കരിയിലക്കുളങ്ങരയിൽ കൊല്ലപ്പെട്ട സ്ത്രീയാണോ ഇവരുടെ അമ്മ എന്ന സംശയം പോലീസിനുണ്ടായി. അങ്ങനെയാണ് ആ മൃതദേഹം ഇവരുടെ കുടുംബത്തിന് കാണിച്ചു കൊടുത്തത്. അങ്ങനെ കുടുംബം ആ ബോഡി തിരിച്ചറിഞ്ഞു. പാത്ര കച്ചവടവുമായി ബന്ധപ്പെട്ട് കരുവാറ്റ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് ജലാലുദ്ദീൻ പങ്കജാക്ഷിയെ ആദ്യമായി കാണുന്നത്. അവിടെ വെച്ച് അവർ പരിചയപ്പെട്ടു, സൗഹൃദത്തിലായി. ആ സൗഹൃദം വളർന്നപ്പോൾ ജലാലുദ്ദീൻ പങ്കജാക്ഷിയോട് സ്വർണം പണയം വയ്ക്കുവാൻ തരുമോ എന്ന് ചോദിക്കുന്നു. പങ്കജാക്ഷി സ്വർണം കൊടുക്കുകയും ചെയ്തു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇവർ സ്വർണം തിരിച്ചു ചോദിച്ചു. പല ആവശ്യങ്ങൾക്കായി ജലാലുദ്ദീൻ അത് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, അത് തിരിച്ചു കൊടുക്കുവാൻ അയാൾ ഉദ്ദേശിച്ചിരുന്നില്ല. ഇത് പിന്നീട് തർക്കത്തിലേക്ക് വഴിതിരിച്ചു. ഇതോടെയാണ് ആരും അറിയാതെ ഇവരെ തീർക്കുവാൻ ജലാലുദ്ദീൻ തീരുമാനിക്കുന്നത്. ജൂൺ 3-ാം തീയതി മൂത്ത മകൻ കുഞ്ഞുമോന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് പങ്കജാക്ഷി കരുവാറ്റയിലെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. അതിനിടെ ജലാലുദ്ദീൻ പങ്കജാക്ഷിയെ ഫോണിൽ വിളിച്ച് ഹരിപ്പാട് KSRTC bus സ്റ്റാൻഡിൽ എത്തുവാൻ ആവശ്യപ്പെട്ടു. അവർ സ്റ്റാൻഡിലെത്തിയപ്പോൾ ബീമാപള്ളി പോകാമെന്ന് പറഞ്ഞ് ജലാലുദ്ദീൻ അവരെ കൊണ്ട് തിരുവനന്തപുരത്തേക്ക് പോയി. രാത്രി 10 മണി കഴിഞ്ഞാണ് തിരിച്ച് കായംകുളം KSRTC സ്റ്റാൻഡിലെത്തിയത്. അവിടെ നിന്ന് ഇരുവരും പോയത് ജലാലുദ്ദീന്റെ വീട്ടിലേക്കായിരുന്നു. പോകും വഴി വീടിന് സമീപത്തെ പറമ്പിൽ അവർ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭക്ഷണവുമായി വരാമെന്ന് പറഞ്ഞ് അയാൾ വീട്ടിലേക്ക് പോയി.
വീട്ടിൽ വെച്ച് പങ്കജാക്ഷിക്ക് കഴിക്കുവാനുള്ള ഭക്ഷണത്തിലും വെള്ളത്തിലും ഫ്യൂരിഡാൻ കലർത്തി. ശേഷം അവർക്കത് വിളമ്പുകയും ചെയ്തു. ഫ്യൂരിഡാൻ ശരീരത്തിലെത്തിയപ്പോൾ പങ്കജാക്ഷി ഛർദ്ദിച്ചു. അതേസമയം അയാൾ പങ്കജാക്ഷിയുടെ തന്നെ സാരി ഉപയോഗിച്ച് അവരെ കൊന്നുകളഞ്ഞു. മരിച്ച പങ്കജാക്ഷിയുടെ സ്വർണമാലയും കമ്മലും എടുത്ത ശേഷം അയാൾ ആ മൃതദേഹം വലിച്ചിഴച്ച് കുളത്തിനടുത്തെത്തിച്ചു. അവിടെ വെച്ച് കത്തികൊണ്ട് വയറ് കീറി അവരുടെ സാരിയിൽ കല്ല് കെട്ടിവെച്ച് കുളത്തിൽ താഴ്ത്തി. മൃതദേഹം പൊങ്ങി വരാതിരിക്കാനാണ് കല്ല് കെട്ടി താഴ്ത്തിയത്. എന്നാൽ എങ്ങനെയോ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. ആ ശരീരം വെള്ളത്തിൽ പൊങ്ങി. ഇറച്ചി അടങ്ങിയ ഭക്ഷണവുമായാണ് ജലാലുദ്ദീൻ അന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇത് മണത്താണ് പൂച്ചയും പിന്നാലെ കൂടിയത്. എന്നാൽ ഇതൊന്നും ജലാലുദ്ദീൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഫ്യൂരിഡാൻ ചേർത്ത ഭക്ഷണാവശിഷ്ടം കഴിച്ച പൂച്ചയും അവിടെ വെച്ച് ചത്തു. അങ്ങനെയാണ് ഈ ചരിത്ര സംഭവങ്ങൾക്കുള്ള തുടക്കവും.